പ്രിയപ്പെട്ടവരെ, മലബാർവാടിയിലേക്ക് സ്വാഗതം. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. നമ്മൾ ഷോപ്പ് വരുന്നത് ഓൺലൈൻ സ്റ്റോറാണ്. ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ചുങ്കം ജംഗ്ഷനിലാണ് കേട്ടോ. ഇന്ന് അടിപൊളി പാർട്ടി വെയർ ആയിട്ടാണ് നമ്മൾ വീണ്ടും വന്നിട്ടുള്ളത്. മിറർ സൂട്ടിൽ വർക്ക് വരുന്ന ഓറഞ്ച്, യെല്ലോ, ഇതിന്റെ കൂടെ ഒരുപാട് കളർ വരുന്നുണ്ട് കേട്ടോ. അടുത്ത വീഡിയോയിൽ ഇതെല്ലാം നമുക്ക് ഉൾപ്പെടുത്താം. ഇപ്പൊ രണ്ട് കളർ നമ്മുടെ അടുത്ത് നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ആ രണ്ട് കളറാണ് നമ്മൾ കാണിച്ചു തരുന്നത് കേട്ടോ. പിന്നെ പല ആളുകളും ചോദിക്കുന്നുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണോ എന്ന്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തിരിച്ചെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷെ ക്യാഷ് റീഫണ്ട് ഇല്ല, നിങ്ങൾക്ക് ചേഞ്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ആർക്കെങ്കിലും സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പൊ ആദ്യത്തെ കളർ ഇതാ കാണിക്കാൻ പോകുന്നത് ഓറഞ്ച്, അടിപൊളി ഓറഞ്ച് കളറിലാണ് കേട്ടോ. ഓറഞ്ചിന് ഒരുപാട് ആളുകൾ വെയിറ്റ് ചെയ്യുന്ന ഒരു കളറാണ്. അതിന്റെ വർക്ക് കാണിച്ചു തന്നെ. വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ജോർജറ്റിൽ വരുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ ലൈനിങ് ഒക്കെ ഇതിലുണ്ടാവും. നിങ്ങൾക്ക് 3XL 4XL വരെയൊക്കെ സുഖമായിട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ള ലൈനിങ്ങും കാര്യങ്ങളൊക്കെ അതിൽ അറ്റാച്ച്ഡ് ആണ്. പിന്നെ അതിന്റെ ഷാള് വരുന്നത് നമ്മൾ ഒരുപാട് കാണിച്ചതാണ്. ഇനി ആദ്യമായിട്ട് കാണുന്ന ആളുകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓറഞ്ചിൽ വലിയ മിറർ ദുപ്പട്ട തന്നെയാണ് വരുന്നത് കേട്ടോ. പല ആളുകളും ചോദിക്കും, നിങ്ങൾക്ക് ഈ മിറർ ഒന്ന് മാറ്റി പിടിക്കാൻ സമയമില്ല. മക്കളെ, സമയമായിട്ടില്ല. ഒരുപാട് കസ്റ്റമർ നമ്മളെ മിററും കാത്തിരിക്കുകയാണ്. ആഹാ, എന്താ ഭംഗി പഠിച്ചോനെ. അപ്പോ കുറച്ചൊന്ന് തൊപ്പിക്ക് പോയോ. അപ്പൊ ഓറഞ്ചാണ് നമ്മൾ ഇന്ന് ഫസ്റ്റ് കാണിക്കാൻ കേട്ടോ. രണ്ടാമത്തെ കളർ എന്ന് പറഞ്ഞാല് ഗോൾഡില് മക്കളെ ഒരു രക്ഷയില്ല. ഇതൊക്കെ നിങ്ങൾ കല്യാണത്തിന് പോകാണ്ടല്ലോ, പുതിയ മാറി നിൽക്കും. എല്ലാവരും നിങ്ങളെ കയറി നോക്കുക. അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇതാ ഒരു രക്ഷയില്ലാത്ത കളർ കേട്ടോ. ഗോൾഡിൽ വരുന്ന അടിപൊളി വർക്കില് കുറഞ്ഞ പീസുകൾ എത്തിയിട്ടുള്ളൂ. പക്ഷെ വിഷയമല്ല, നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അഡ്വാൻസ് ആയിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന രണ്ട് വാട്സപ്പ് നമ്പർ ഉണ്ട്, കോണ്ടാക്ട് ചെയ്യുക. ഇതാ ഷാള്, ഒരു രക്ഷയില്ല, വലിയ ഷാളാട്ടോ. ഈ ഷാൾ കൊണ്ട് നിങ്ങൾക്ക് ഒരു ടോപ്പ് അടിക്കട്ടോ, അത്രയും വലിയ ഷാളാണ്. ഓക്കെ, അപ്പോൾ രണ്ട് കളറായില്ലേ. ഇനി നമ്മൾ കാണിക്കാനുള്ളത് ഓഫ് വൈറ്റിൽ ഒരു മോഡൽ. ഓഫ് വൈറ്റ് കുറെ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓഫ് വൈറ്റിൽ ഒരു മോഡൽ കൊടുത്തിട്ടുണ്ട്. ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ്. ഇത് വർക്ക് വരുന്നതാണ് കേട്ടോ. വർക്ക് വരുന്നതെന്ന് പറഞ്ഞാലേ ഇതാ ഇതിന്റെ വർക്ക് വരുന്നത്. ഇതാ മക്കളെ, ഈ വർക്ക് ഒന്ന് കാണിച്ചു കൊടുത്താണ്. ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത് കേട്ടോ. ഈ ഒരു ഫ്ലവർ ആണ് ഈ വരുന്ന വർക്കാണ് ഇതിമുള്ളത്. ആകെയുള്ള വർക്ക് ഇതാണ്. ലൈനിങ്ങും കാര്യങ്ങളും അറ്റാച്ച്ഡ് ആണ്. അതിന്റെ ഷാള് വരുന്നത് നമ്മൾ കണ്ട മിറർ ഷാൾ തന്നെയാണ് വരുന്നത്. വലിയ മിറർ ഷാൾ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവര് കമന്റ് ചെയ്യുക. ഇതിന്റെ റേറ്റ് വരുന്നത് 799 ആണ് കേട്ടോ. ഏതിന്റെ? വൈറ്റിന്റെ കേട്ടോ. ഇതിന് പറയരുത്, ഇത് 899, ഇത് 799 കേട്ടോ. നിലവിൽ ഇനി ചിലപ്പോൾ അടുത്ത ആഴ്ച കുറച്ച് കുറയാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ നിലവിൽ അങ്ങനെയാണ്. അപ്പൊ ഈ മൂന്ന് ബിറ്റായില്ലേ. ഇനി ഒന്നും കൂടി കാണിച്ചു കേട്ടോ. ഷിമ്മറിൽ ഗ്രീന്, ഷിമ്മറിൽ നമ്മൾ പല കളർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഷിമ്മറിൽ ഗ്രീന് സ്റ്റോക്ക് ഉണ്ട്. കുറച്ച് റെഡും പിങ്കും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ, യെല്ലോയും. പക്ഷെ ഞാനത് കാണിക്കാത്ത എന്താന്നോ, ഇതാ ഗ്രീന്.
ഷിമ്മറിൽ മറ്റുള്ള കളർ സ്റ്റോക്ക് ഉണ്ട്. ഞാൻ കാണിക്കാത്ത ഒന്നും ഉണ്ടായിട്ടല്ല, പിന്നെ അധികം സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട്. അപ്പൊ ഗ്രീൻ സ്റ്റോക്ക് ഉണ്ട്. ഇതിന്റെ ഷാൾ ഞാൻ എടുത്തിട്ടില്ല അല്ലേ? ഇതൊന്ന് കാണിച്ചു കൊടുത്താൽ ഇതിന്റെ വർക്ക്. ഞാനപ്പോൾ ഇതിന്റെ ഷാളൊന്ന് എടുക്കട്ടെ. അതിന്റെ വർക്ക് ഒന്ന് കാണിച്ചു കൊടുത്തന്നെ. കാണിച്ചു കൊടുത്തില്ലേ? ഇതാ അതിന്റെ ഷാള് വരുന്നിട്ടോ. ഷിമ്മറിൽ അടിപൊളി ഷാള്. ഓക്കെ, അപ്പൊ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന അല്ലെങ്കിൽ മേലെ കാണുന്ന നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, മറ്റൊരു വീണ്ടും വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.